part ഒന്ന്. പുസ്തകത്തിലെ എന്റെ മാതാപിതാക്കളുടെ വീട്. വിധി ഇന്ന് ബ്രൗണു ആം ഇന്നിനെ എന്റെ ജന്മസ്ഥലം എന്ന് വിളിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ട്. ഈ ചെറിയ പട്ടണം ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ അവരുടെ പുനരേകീകരണം നമുക്ക്, കുറഞ്ഞത് യുവതലമുറയ്ക്ക്, നമ്മുടെ ജീവിതം സമർപ്പിക്കേണ്ടതും നമ്മുടെ എല്ലാ വിഭവങ്ങളും സമർപ്പിക്കേണ്ടതുമായ ഒരു കടമയായി തോന്നുന്നു. ജർമ്മൻ ഓസ്ട്രിയ വീണ്ടും മഹത്തായ ജർമ്മൻ മാതൃരാജ്യമായി മാറണം. സാമ്പത്തിക കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിലല്ല, ഇല്ല, ഇല്ല. ഏകീകരണം സാമ്പത്തികമായി നിസ്സംഗതയാണെങ്കിലും സാമ്പത്തികമായി പ്രതികൂലമാണെങ്കിലും അത് നേടിയെടുക്കണം. ഒരേ രക്തമുള്ള ആളുകൾ ഒരു റീച്ചിൽ തന്നെ തുടരണം. ജർമ്മൻ ജനതയ്ക്ക് അവരുടെ എല്ലാ കുട്ടികളെയും ഒരു സംസ്ഥാനത്ത് ഒന്നിപ്പിക്കുന്നതുവരെ കൊളോണിയൽ നയത്തിൽ പങ്കെടുക്കാൻ അവകാശമില്ല. റീച്ചിന്റെ പ്രദേശത്തിന് എല്ലാ ജർമ്മനികളെയും ഉൾക്കൊള്ളാനും അവരുടെ ഉപജീവനമാർഗം ഉറപ്പാക്കാനും കഴിയുന്നില്ലെങ്കിൽ വിദേശ പ്രദേശം സ്വന്തമാക്കാനുള്ള ജനങ്ങളുടെ ആവശ്യത്തിൽ നിന്നാണ് ധാർമ്മിക അവകാശമുണ്ടാകുന്നത്. അപ്പോൾ കലപ്പ ഒരു വാളായി മാറുന്നു. യുദ്ധത്തിന്റെ കണ്ണുനീർ അടുത്ത തലമുറയ്ക്ക് ദൈനംദിന ഉപജീവനമാർഗം നൽകും. അങ്ങനെ ഈ ചെറിയ അതിർത്തി പട്ടണം ഒരു വലിയ ദൗത്യത്തിന്റെ പ്രതീകമായി എനിക്ക് തോന്നി. എന്നാൽ മറ്റൊരു വിധത്തിൽ നമ്മുടെ കാലഘട്ടത്തിന് പ്രസക്തമായ ഒരു പാഠത്തിലേക്കും ഇത് വിരൽ ചൂണ്ടുന്നു. നൂറു വർഷങ്ങൾക്ക് മുമ്പ് ഈ വിദൂര സ്ഥലം മുഴുവൻ ജർമ്മൻ രാഷ്ട്രത്തെയും പിടിച്ചുകുലുക്കിയ ഒരു ദാരുണമായ ദുരന്തത്തിന്റെ വേദിയായിരുന്നു. കുറഞ്ഞത് ജർമ്മൻ വാർഷികങ്ങളിലെങ്കിലും എന്നെന്നും ഓർമ്മിക്കപ്പെടും. നമ്മുടെ പിതൃരാജ്യത്തിന് വലിയ അപമാനം നേരിട്ട സമയത്ത് വിട്ടുവീഴ്ചയില്ലാത്ത ദേശീയവാദിയും ഫ്രഞ്ചുകാരുടെ ശത്രുവുമായിരുന്ന പുസ്തക വിൽപ്പനക്കാരനായ ജോഹന്നാസ് ബൗം ജർമ്മനിയെ അമിതമായി സ്നേഹിക്കുന്നതിന്റെ ദൗർഭാഗ്യം കാരണം ഇവിടെ കൊല്ലപ്പെട്ടു. തന്റെ കൂട്ടാളികളെയോ ഈ കാര്യത്തിന് പ്രാഥമികമായി ഉത്തരവാദികളായവരെയോ പേരെടുക്കാൻ അദ്ദേഹം ശാഠ്യപൂർവ്വം വിസമ്മതിച്ചു. ലിയോ ഷ്ലാഗെറ്ററിനും ഇതുതന്നെ സംഭവിച്ചു. മുൻഗാമികളെയും പിന്നീട് രണ്ടാംഗാമികളെയും ഒരു സർക്കാർ ഏജന്റ് ഫ്രഞ്ചുകാർക്ക് മുന്നിൽ അപലപിച്ചു. ഈ അവസരത്തിൽ അനാദരവിന് പ്രശസ്തി നേടിയവർ ഓക്സ്ബർഗ് പോലീസ് ഡയറക്ടറും പിന്നീട് മിസ്റ്റർ സെവറിംഗിന്റെ ഭരണത്തിൻ കീഴിലുള്ള റീച്ചിലെ ന്യൂ ജർമ്മൻ ഉദ്യോഗസ്ഥരുമായിരുന്നു. ഓസ്ട്രിയൻ ഭരണത്തിൻ കീഴിൽ ബവേറിയയിൽ രക്തരൂക്ഷിതമായി മരിച്ച ജർമ്മൻ രക്തസാക്ഷികളുടെ സ്മരണയ്ക്കായി എന്റെ മാതാപിതാക്കൾ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇൻ നദിയിലെ ഈ ചെറിയ പട്ടണത്തിൽ താമസമാക്കി. എന്റെ അച്ഛൻ ഒരു സിവിൽ സർവീസുകാരനായിരുന്നു. തന്റെ കടമകൾ മനസാക്ഷിപൂർവ്വം നിർവഹിച്ചു. എന്റെ അമ്മ വീട് പരിപാലിക്കുകയും കുട്ടികളെ വളർത്തുന്നതിൽ സ്നേഹപൂർവ്വം സ്വയം അർപ്പിക്കുകയും ചെയ്തു. ആ സമയത്തെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഓർമ്മയില്ല. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം എന്റെ അച്ഛന് ഞാൻ വളരെയധികം സ്നേഹിച്ചിരുന്ന അതിർത്തി പട്ടണം വിട്ട് ഇൻവാലിക്ക് താഴെ ജർമ്മനിയിൽ സ്ഥിതി ചെയ്യുന്ന പാസൌവിൽ ഒരു പുതിയ ജോലി ഏറ്റെടുക്കേണ്ടി വന്നു. അക്കാലത്ത് ഓസ്ട്രിയൻ സിവിൽ സർവീസുകാരെ ഒരു സ്ഥാനത്ത് നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റുന്നത് പതിവായിരുന്നു. ബാസയിൽ എത്തിയതിനു തൊട്ടുപിന്നാലെ എന്റെ അച്ഛനെ ലിൻസിലേക്ക് മാറ്റി. അവിടെ അദ്ദേഹം ഒടുവിൽ വിരമിക്കുകയും പെൻഷനിൽ താമസിക്കുകയും ചെയ്തു.
എന്നാൽ അതിനർത്ഥം വൃദ്ധൻ ഇപ്പോൾ ജോലിയിൽ നിന്ന് വിശ്രമിക്കുകയായിരുന്നില്ല എന്നല്ല. ഒരു ദരിദ്ര കർഷകന്റെ മകനായിരുന്നു അദ്ദേഹം. ഒരു ആൺകുട്ടിയായിരിക്കുമ്പോൾ പോലും അദ്ദേഹം അസ്വസ്ഥനായി വീട് വിട്ടുപോയി. പതിമൂന്നാം വയസ്സിൽ അദ്ദേഹം തന്റെ സാധനങ്ങൾ പാക്ക് ചെയ്ത് ജന്മനാടായ വനം വിട്ടു. അനുഭവത്തിൽ നിന്ന് സംസാരിക്കാൻ കഴിയുന്ന ഗ്രാമവാസികളുടെ എതിർപ്പ് ഉണ്ടായിരുന്നിട്ടും ഒരു തൊഴിൽ പഠിക്കാൻ അദ്ദേഹം വിയന്നയിലേക്ക് പോയി. അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് കളിലായിരുന്നു. മൂന്ന് ഗിൽഡർമാരെ പോക്കറ്റിൽ പിടിച്ച് വീട് വിട്ട് അപരിചിതരെ നേരിടാനുള്ള തീരുമാനം വേദനാജനകമായ ഒരു പരീക്ഷണമായിരുന്നു. പതിമൂന്ന് വയസ്സുള്ള ആൾക്ക് പതിനേഴ് വയസ്സ് തികഞ്ഞ് ഒരു കരകൗശല വിദഗ്ധനായി അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹം തൃപ്തനായില്ല. നേരെ വിപരീതമാണ്. അക്കാലത്തെ നിരന്തരമായ സാമ്പത്തിക പ്രതിസന്ധിയും നിരന്തരമായ ദാരിദ്ര്യവും ആശങ്കയും ഒരു വ്യാപാരത്തിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ ഉയർന്ന എന്തെങ്കിലും നേടാൻ പരിശ്രമിക്കാനുള്ള അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തി. ഒരു ആൺകുട്ടിയായിരിക്കുമ്പോൾ സ്വന്തം ഗ്രാമത്തിലെ ഇടവക പുരോഹിതന്റെ സ്ഥാനം അദ്ദേഹത്തിന് ഏറ്റവും ഉയർന്ന മാനുഷിക നേട്ടമായി തോന്നി. എന്നാൽ ഇപ്പോൾ വലിയ നഗരം അതിന്റെ അതിർത്തികൾ വികസിപ്പിച്ചതിനാൽ ആ യുവാവ് ഒരു സിവിൽ സർവീസിന്റെ ബഹുമാനത്തെ എല്ലാറ്റിനുമുപരി വിലമതിച്ചു. ദുഃഖവും കഷ്ടപ്പാടും കൊണ്ട് ഇതിനകം തന്നെ വലഞ്ഞ ഒരു വൃദ്ധന്റെ ദൃഢനിശ്ചയത്തോടെ പതിനേഴ് വയസ്സുള്ള ആൾ തന്റെ പുതിയ പദ്ധതി ആരംഭിച്ച് വിജയത്തിലേക്ക് നയിച്ചു. അദ്ദേഹം ഒരു സിവിൽ സർവീസായി. ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് അവൻ തന്റെ ലക്ഷ്യം നേടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദരിദ്രനായ ഒരു കുട്ടിയായിരിക്കെ ആരെങ്കിലും ആകുന്നതുവരെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങില്ല എന്ന വാഗ്ദാനം നിറവേറ്റാൻ ഇത് അവനെ പ്രാപ്തനാക്കി. അവൻ തന്റെ ലക്ഷ്യം നേടി. എന്നാൽ ഗ്രാമത്തിൽ ആരും അവനെ ഒരു ആൺകുട്ടിയായി ഓർമ്മിച്ചില്ല. ഗ്രാമം തന്നെ അദ്ദേഹത്തിന് വിചിത്രമായി തോന്നി. അമ്പത്തിയാറ് വയസ്സുള്ളപ്പോൾ അവൻ ഒടുവിൽ തന്റെ സജീവ ജീവിതം ഉപേക്ഷിച്ചു. എന്നിട്ടും ഒരു ദിവസം പോലും നിശബ്ദനായിരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പർ ഓസ്ട്രിയയിലെ ലോംബാക്ക് എന്ന ചെറിയ മാർക്കറ്റ് പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്ത് അവൻ ഒരു ഫാം വാങ്ങി അത് സ്വയം നടത്തി. അങ്ങനെ ദീർഘവും അധ്വാനപരവുമായ ഒരു ജീവിതത്തിന്റെ അവസാനം എന്റെ അച്ഛൻ നയിച്ച ജീവിതത്തിലേക്ക് അവൻ മടങ്ങി. ഈ സമയത്ത് ഞാൻ എന്റെ സ്വന്തം തത്വങ്ങൾ വികസിപ്പിക്കാൻ തുടങ്ങി. സ്കൂളിൽ പോകാൻ എനിക്ക് ദീർഘനേരം നടക്കേണ്ടി വന്നു, വയലുകളിൽ ഓടി നടന്നു, ബുദ്ധിമുട്ടുള്ള ആൺകുട്ടികളുമായി ഇടപഴകേണ്ടി വന്നു. അത് എന്റെ അമ്മയെ വളരെയധികം വിഷമിപ്പിച്ചു. ഇതെല്ലാം എന്നിൽ വീട്ടിൽ തന്നെ തുടരാനുള്ള ആഗ്രഹമുണർത്തിയില്ല. ഒരു കരിയർ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഞാൻ ഗൗരവമായി ചിന്തിച്ചിരുന്നില്ല. പക്ഷേ എന്റെ അച്ഛന്റെ കരിയറിനോട് എനിക്ക് തീർച്ചയായും സഹതാപം തോന്നിയില്ല. സഹപാഠികളുമായുള്ള ചൂടേറിയ വാദപ്രതിവാദങ്ങൾക്കിടയിൽ എന്റെ സ്വാഭാവിക പ്രസംഗ വൈഭവം വളർന്നുവരാൻ തുടങ്ങിയതായി എനിക്ക് തോന്നുന്നു. ഞാൻ ഒരു ബാലപ്രതിഭയായിരുന്നു. സ്കൂളിൽ നന്നായി പഠിക്കാൻ എളുപ്പമായിരുന്നു, പക്ഷേ അത് നേരിടാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്റെ ഒഴിവുസമയങ്ങളിൽ ലോംബാക്കിലെ മഠത്തിലെ പള്ളിയിലെ ഗായകസംഘത്തിൽ ഞാൻ പാട്ട് പരിശീലിച്ചു. അതിനാൽ പള്ളി ചടങ്ങുകളുടെ ഗാംഭീര്യത്തിൽ വൈകാരികമായി ആകർഷിക്കപ്പെടാൻ എനിക്ക് നല്ല സ്ഥാനം ലഭിച്ചു.
എന്റെ അച്ഛൻ കുട്ടിക്കാലത്ത് കരുതിയിരുന്നതുപോലെ മഠാധിപതി പരിശ്രമിക്കേണ്ട ഉയർന്ന മാനുഷിക ആദർശത്തിന്റെ പ്രതിഫലനമായി ഒരു എളിയ ഗ്രാമ പുരോഹിതന്റെ സ്ഥാനം കാണുന്നതിനേക്കാൾ സ്വാഭാവികമായി എനിക്ക് മറ്റെന്താണ്? കുറഞ്ഞപക്ഷം കുറച്ചുനാളത്തേക്ക് ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത്. എന്നിരുന്നാലും എന്റെ പിതാവുമായുള്ള എന്റെ ബാല്യകാല അഭിപ്രായ വ്യത്യാസങ്ങൾ മകന്റെ വാചാലമായ കഴിവുകളെ വിലമതിക്കാൻ എന്നെ പ്രേരിപ്പിച്ചില്ല. അത്തരമൊരു ജീവിതത്തിന്റെ അനുകൂല സാധ്യതകൾ കാണാൻ അവ എന്നെ അനുവദിച്ചില്ല. അതിനാൽ ആ സമയത്ത് എന്നെ കീഴടക്കിയ ബാലിശമായ ആശയങ്ങൾ അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്റെ സ്വഭാവത്തിലെ ഈ വൈരുദ്ധ്യം അദ്ദേഹത്തെ അല്പം വിഷമിപ്പിച്ചു. തീർച്ചയായും അത്തരമൊരു കരിയറിനായുള്ള ഈ നൈമിഷിക ആഗ്രഹം താമസിയാതെ എന്റെ സ്വഭാവത്തിന് ഏറ്റവും അനുയോജ്യമായ ബോധ്യങ്ങൾക്ക് വഴിമാറി. എന്റെ പിതാവിന്റെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ സൈനിക വിഷയങ്ങളെക്കുറിച്ചുള്ള നിരവധി പ്രസിദ്ധീകരണങ്ങൾ ഞാൻ കണ്ടു. ഈ പ്രസിദ്ധീകരണങ്ങളിലൊന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത് ബൈ എഴുപത്തിയൊന്നിലെ ഫ്രാങ്കോ പ്രഷ്യൻ യുദ്ധത്തിന്റെ പ്രസിദ്ധമായ ചരിത്രമായിരുന്നു. അക്കാലത്ത് ചിത്രീകരിച്ച മാസികയുടെ രണ്ട് വാല്യങ്ങളുണ്ടായിരുന്നു. അവ എന്റെ പ്രിയപ്പെട്ട വായനാസാമഗ്രിയായി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ മഹതായതും വീരോചിതവുമായ സംഘർഷം എന്റെ ചിന്തകളുടെ മുൻനിരയിലേക്ക് കൂടുതൽ നീങ്ങി. അതിനുശേഷം യുദ്ധവുമായോ സൈന്യവുമായോ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും എനിക്ക് കൂടുതൽ താൽപ്പര്യമുണ്ടായി. എന്നാൽ ഫ്രാങ്കോ പ്രഷ്യൻ യുദ്ധത്തിന്റെ ചരിത്രവും മറ്റു കാരണങ്ങളാൽ എനിക്ക് ഒരു പ്രത്യേക പ്രാധാന്യം നേടി. ആദ്യമായി, ഇപ്പോഴും അല്പം അവ്യക്തമായി, ചോദ്യം ഉയർന്നുവന്നു: ഈ യുദ്ധത്തിൽ പങ്കെടുത്ത ജർമ്മനികളും മറ്റ് ജർമ്മനികളും തമ്മിൽ വ്യത്യാസമുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതെന്തായിരുന്നു? ഓസ്ട്രിയ എന്തുകൊണ്ട് പങ്കെടുത്തില്ല? എന്റെ അച്ഛനും മറ്റുള്ളവരും ഈ യുദ്ധത്തിൽ പോരാടാത്തത് എന്തുകൊണ്ട്? നമ്മൾ മറ്റ് ജർമ്മനികളെപ്പോലെയല്ലേ? നമ്മളെല്ലാം ഒന്നല്ലേ? ഈ പ്രശ്നം എന്റെ ചെറിയ തലച്ചോറിനെ കീഴടക്കിയത് അതായിരുന്നു ആദ്യമായാണ്. എന്റെ ഏറ്റവും മനസ്സില്ലാമനസ്സോടെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ രഹസ്യമായി അസൂയയോടെ സമ്മതിക്കാൻ എന്നെ നിർബന്ധിതനാക്കി. എല്ലാ ജർമ്മനികൾക്കും ബിസ്മാർക്കിന്റെ സാമ്രാജ്യത്തിൽ ചേരാൻ ഭാഗ്യമില്ലായിരുന്നു. എനിക്ക് അത് മനസ്സിലായില്ല. ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു. എന്റെ പൊതു സ്വഭാവവും പ്രത്യേകിച്ച് എന്റെ സ്വഭാവവും കണക്കിലെടുത്ത് ലൈസിയത്തിലെ ക്ലാസിക്കൽ വിഷയങ്ങൾ എന്റെ സ്വാഭാവിക കഴിവുകൾക്ക് അനുയോജ്യമല്ലെന്ന് അച്ഛൻ നിഗമനം ചെയ്തു. റിയൽ സ്കൂൾ റിയൽ സ്കൂൾ എനിക്ക് കൂടുതൽ അനുയോജ്യമാകുമെന്ന് അദ്ദേഹം കരുതി. ചിത്രരചനയിലെ എന്റെ വ്യക്തമായ കഴിവ് ഈ വീക്ഷണത്തെ ശക്തിപ്പെടുത്തി. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഓസ്ട്രിയൻ ജിംനേഷ്യത്തിൽ ഏറ്റവും അവഗണിക്കപ്പെട്ട വിഷയം ചിത്രരചനയായിരുന്നു. ഒരുപക്ഷേ അദ്ദേഹത്തിന്റെ പ്രയാസകരമായ കരിയറിന്റെ ഓർമ്മകൾ ക്ലാസിക്കൽ പഠനങ്ങൾ അസാധ്യമാണെന്ന് കരുതാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരിക്കാം. അതനുസരിച്ച് അവയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ല. മകനും ഒരു സിവിൽ സർവീസ് ആകണമെന്ന് അദ്ദേഹം മനസ്സിൽ കരുതിയിരുന്നു. വാസ്തവത്തിൽ അദ്ദേഹം ഈ തൊഴിൽ എനിക്കായി തിരഞ്ഞെടുത്തു. സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കുന്നതിൽ അദ്ദേഹം നേരിട്ട ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന്റെ വിജയങ്ങളെ പെരുപ്പിച്ചു കാണിക്കാൻ പ്രേരിപ്പിച്ചു, കാരണം അവ അദ്ദേഹത്തിന്റെ സ്വന്തം അക്ഷീണ പരിശ്രമത്തിന്റെയും ഊർജത്തിന്റെയും ഫലമായിരുന്നു. സ്വയം സൃഷ്ടിച്ച മനുഷ്യന്റെ അഭിമാനം തന്റെ മകൻ അതേ തൊഴിൽ പിന്തുടരണമെന്നും സാധ്യമെങ്കിൽ അതിൽ ഉയർന്ന സ്ഥാനം നേടണമെന്നും ചിന്തിക്കാൻ അവനെ പ്രേരിപ്പിച്ചു. സ്വന്തം ജീവിതത്തിലെ പരിശ്രമങ്ങളുടെ ഫലങ്ങൾ തന്റെ മകനെ അതേ കരിയർ പിന്തുടരാൻ പ്രാപ്തനാക്കി എന്ന നിരീക്ഷണം ഈ ചിന്തയെ കൂടുതൽ ശക്തിപ്പെടുത്തി.
ജീവിതത്തിൽ അദ്ദേഹത്തിന് ഇത്രയധികം അർത്ഥവത്തായ കാര്യം ഞാൻ നിരസിക്കുമെന്ന് അദ്ദേഹത്തിന് സങ്കൽപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്റെ പിതാവിന്റെ തീരുമാനം ലളിതവും ഉറച്ചതും വ്യക്തവും അദ്ദേഹത്തിന്റെ കണ്ണിൽ സാധാരണവുമായിരുന്നു. നിലനിൽപ്പിനായുള്ള സ്വന്തം കഠിനമായ പോരാട്ടത്തിലൂടെ സ്വേച്ഛാധിപതിയായി മാറിയ അദ്ദേഹത്തെപ്പോലുള്ള ഒരു മനുഷ്യന് അനുഭവപരിചയമില്ലാത്തവരും ഉത്തരവാദിത്തമില്ലാത്തവരുമായ യുവ സഹപ്രവർത്തകരെ അവരുടെ ജീവിതം സ്വയം തീരുമാനിക്കാൻ അനുവദിക്കുന്നത് സങ്കൽപ്പിക്കാൻ പോലും കഴിയില്ല. മാതാപിതാക്കളുടെ അധികാരത്തിന്റെയും ഉത്തരവാദിത്തത്തിന്റെയും പ്രയോഗത്തിൽ സ്വന്തം മകന്റെ ഭാവിയെക്കുറിച്ച് ഇത് അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതയായ കടമബോധത്തിന് തികച്ചും വിരുദ്ധമായ ഒരു ഗുരുതരവും നിന്ദ്യവുമായ ബലഹീനതയാകുമായിരുന്നു. അത് വ്യത്യസ്തമായിരിക്കണം. എന്റെ ജീവിതത്തിൽ ആദ്യമായി, അന്ന് എനിക്ക് പതിനൊന്ന് വയസ്സായിരുന്നു, എനിക്ക് എന്റെ എതിർപ്പ് തുറന്നു പ്രകടിപ്പിക്കേണ്ടിവന്നു. എന്റെ അച്ഛൻ തന്റെ പദ്ധതികളും ആശയങ്ങളും കർശനമായും ദൃഢമായും നടപ്പിലാക്കിയതുപോലെ അദ്ദേഹത്തിന്റെ മകനും അത്രയും ശാഠ്യക്കാരനും നിസ്സാരമോ വിലകെട്ടതോ ആണെന്ന് കരുതുന്ന ആശയങ്ങൾ സ്വീകരിക്കാൻ വിസമ്മതിച്ചവനുമായിരുന്നു. ഞാൻ ഒരു സിവിൽ സർവീസുകാരനല്ല. എത്ര പ്രേരണ നൽകിയാലും എത്ര കർശനമായ മുന്നറിയിപ്പുകൾ നൽകിയാലും ഈ പ്രതിരോധം തകർക്കാൻ കഴിയില്ല. ഞാൻ ഒരിക്കലും ഒരു സിവിൽ സർവീസാകില്ല. എന്റെ അച്ഛൻ സ്വന്തം ജീവിതം കാണിച്ചു തരാനും എന്റെ തൊഴിലിനോടുള്ള സ്നേഹവും ആഗ്രഹവും എന്നിൽ വളർത്താനും ശ്രമിച്ചതെല്ലാം വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്. ഒരു ദിവസം ഞാൻ ഒരു ഓഫീസ് കസേരയിൽ കെട്ടിയിടപ്പെടുമെന്നും എന്റെ ഒഴിവു സമയം സ്വയം ചെലവഴിക്കാൻ കഴിയാതെ വരുമെന്നും എന്റെ ജീവിതകാലം മുഴുവൻ ഫോമുകൾ പൂരിപ്പിക്കേണ്ടിവരുമെന്നും ചിന്തിക്കുന്നത് വേദനാജനകമാണ്. ഇന്നത്തെ അർത്ഥത്തിൽ നല്ല കുട്ടി എന്ന് വിളിക്കപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനിൽ അത്തരമൊരു പ്രതീക്ഷ എന്തെല്ലാം ചിന്തകൾ ഉണർത്തിയെന്ന് ഒരാൾക്ക് ഊഹിക്കാൻ കഴിയും. ഞങ്ങൾക്ക് ലഭിച്ച അസംബന്ധമായ ലളിതമായ വിദ്യാഭ്യാസം വീട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ സമയം വെളിയിൽ ചെലവഴിക്കാൻ എന്നെ അനുവദിച്ചു. ഇന്ന് എന്റെ രാഷ്ട്രീയ ശത്രുക്കൾ കുട്ടിക്കാലം മുതലുള്ള എന്റെ ജീവിതത്തെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ആ സന്തോഷകരമായ ദിവസങ്ങളിലേക്ക് തിരിഞ്ഞുനോക്കാനും ഒടുവിൽ അവരുടെ ഓർമ്മകൾ ഉപയോഗപ്രദമാണെന്നും ഹിറ്റ്ലർ തന്റെ ചെറുപ്പത്തിൽ എത്ര മോശമായ തന്ത്രങ്ങൾ കളിച്ചുവെന്നും തെളിയിക്കാൻ കഴിയുന്നതിൽ ഞാൻ സ്വർഗത്തിന് നന്ദി പറയുന്നു. അക്കാലത്ത് വയലുകളും കാടുകളും എല്ലാ സംഘർഷങ്ങളുടെയും വേദിയായി മാറി. റിയൽ സ്കൂളിൽ പങ്കെടുക്കാത്തത് എന്റെ സമയം ചെലവഴിക്കുന്ന രീതിയെയും മാറ്റും. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരു പുതിയ പോരാട്ടം ആവശ്യമായി വന്നു. എന്നെ ഒരു സിവിൽ സർവീസ് ആക്കാനുള്ള എന്റെ പിതാവിന്റെ പദ്ധതി എന്റെ സ്വന്തം ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായിരുന്നിടത്തോളം സംഘർഷം സഹിക്കാൻ എളുപ്പമായിരുന്നു. ഞാൻ എന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ വിവേകപൂർവ്വം പ്രകടിപ്പിച്ചു, അതിനാൽ ആവർത്തിച്ചുള്ള വാദങ്ങൾ ഒഴിവാക്കാൻ എനിക്ക് കഴിഞ്ഞു. സിവിൽ സർവീസ് ആക്കേണ്ടതില്ല എന്ന എന്റെ സ്വന്തം തീരുമാനം തൽക്കാലം എന്നെ ശാന്തനാക്കാൻ പര്യാപ്തമായിരുന്നു. ഞാൻ ആ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. പക്ഷേ എന്റെ പിതാവിനെ ഞാൻ എതിർത്ത പോസിറ്റീവ് പദ്ധതിയാൽ സാഹചര്യം വളരെയധികം സങ്കീർണമായിരുന്നു. എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അത് സംഭവിച്ചു.
അത് എങ്ങനെ സംഭവിച്ചുവെന്ന് എനിക്ക് കൃത്യമായി പറയാൻ കഴിയില്ല, പക്ഷേ ഒരു ദിവസം ഞാൻ ഒരു ചിത്രകാരനാകുമെന്ന്, ഒരു കലാകാരനാകുമെന്ന് എനിക്കറിയാമായിരുന്നു. വരയ്ക്കാനുള്ള എന്റെ കഴിവ് അംഗീകരിക്കപ്പെട്ടു. എന്റെ അച്ഛൻ എന്നെ റിയൽ സ്കൂളിലേക്ക് അയച്ചതിന്റെ ഒരു കാരണം അതായിരുന്നു. പക്ഷേ ഞാൻ ഈ കഴിവ് വികസിപ്പിക്കുമെന്നും പെയിന്റിംഗ് എന്റെ തൊഴിലാക്കുമെന്നും അദ്ദേഹം ഒരിക്കലും കരുതിയിരുന്നില്ല. തികച്ചും വിപരീതമാണ്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പദ്ധതി ഞാൻ നിരന്തരം നിരസിച്ചതിനാൽ, ഞാൻ ഇതിനകം എടുത്ത തീരുമാനം സ്വാഭാവികമായും ഞാൻ യഥാർത്ഥത്തിൽ എന്താകാൻ ആഗ്രഹിക്കുന്നു എന്ന എന്റെ പിതാവിന്റെ ആദ്യ ചോദ്യത്തിലേക്ക് വന്നു. എന്റെ അച്ഛൻ ഒരു നിമിഷം നിശബ്ദനായി. ഒരു ചിത്രകാരനോ ഒരു കലാകാരനോ ചിത്രകാരനോ? അയാൾ അത്ഭുതത്തോടെ ചോദിച്ചു. ഞാൻ നല്ല മാനസികാവസ്ഥയിലാണോ എന്ന് അയാൾ ചിന്തിച്ചു. ഒരുപക്ഷെ അയാൾ എന്റെ വാക്കുകൾ തെറ്റിദ്ധരിച്ചിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ അയാൾ അവയുടെ അർത്ഥം തെറ്റിദ്ധരിച്ചിരിക്കാം എന്ന് കരുതിയിരിക്കാം. പക്ഷേ ഞാൻ എന്റെ വീക്ഷണങ്ങൾ അദ്ദേഹത്തോട് വിശദീകരിച്ചപ്പോൾ, ഞാൻ അവ എത്ര ഗൗരവമായി എടുക്കുന്നുവെന്ന് കണ്ടപ്പോൾ, അദ്ദേഹം തന്റെ സാധാരണ പൂർണ്ണമായ ദൃഢനിശ്ചയത്തോടെ അവയെ എതിർത്തു. അദ്ദേഹത്തിന്റെ നിഗമനം വളരെ ലളിതമായിരുന്നു. എന്റെ സ്വന്തം സ്വാഭാവിക യോഗ്യതകൾ പോലും പരിഗണിച്ചുകൊണ്ട് എനിക്ക് അതിൽ നിന്ന് വ്യതിചലിക്കാൻ കഴിഞ്ഞില്ല. ഒരു കലാകാരൻ. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും. എന്റെ ഉത്തരം ഒരുപോലെ നിർണായകമായിരുന്നു, കാരണം മകന് ഒരു പരിധിവരെ പിതാവിന്റെ ശാഠ്യവും മറ്റു സ്വഭാവവിശേഷങ്ങളും പാരമ്പര്യമായി ലഭിച്ചു. പക്ഷേ അത് നേരെ വിപരീതമായിരുന്നു. ആ നിമിഷം ഞങ്ങളുടെ പോരാട്ടം അവസാനിച്ചു. എന്റെ അച്ഛൻ തന്റെ ഒരിക്കലും ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. ഞാൻ എന്റെ എന്നിരുന്നാലും എന്നതിൽ തന്നെ ഉറച്ചുനിന്നു. തീർച്ചയായും സാഹചര്യം സുഖകരമായിരുന്നില്ല. വൃദ്ധൻ വളരെ അസ്വസ്ഥനായിരുന്നു. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ അദ്ദേഹത്തെ വളരെയധികം സ്നേഹിച്ചിരുന്നു. ഒരു ചിത്രകാരനാകാനുള്ള ഏതൊരു പ്രതീക്ഷയും അച്ഛൻ എന്നെ വിലക്കി. ഞാൻ ഒരു പടി കൂടി മുന്നോട്ടു പോയി. മറ്റൊന്നും ഞാൻ ഒരിക്കലും വായിക്കില്ലെന്ന് പ്രഖ്യാപിച്ചു. അതുപോലുള്ള പ്രസ്താവനകളുമായി.